മറ്റൊരു കാര്യം, padmaja venugopal കോൺഗ്രസിൽ നിന്നും വിട്ടുപോകാൻ മുരളീധരൻ പറഞ്ഞു എന്നാണ് പത്മജ വ്യക്തമാക്കുന്നത്.
ഇനിയുള്ള ഒരു ജൽപ്പനങ്ങൾക്ക് മറുപടിയില്ല.
ഒരു ബി ജെ പിക്കാരിയാണ്.
അത് അതാ ഞാൻ പറഞ്ഞൊരു ഒരു ബി ജെ പിക്കാരിയുടെ ജൽപ്പനങ്ങൾക്ക് ഇനി മറുപടിയില്ല.
വേറെ വിഷയം ചോദിക്കും.
അല്ല, അതിൻ്റെ ബെഹ്റ ഞാൻ പറഞ്ഞല്ലോ, ബെഹ്റയ്ക്ക് സ്ഥിരം പാലം കിട്ടുന്ന ജോലിയാണ്. അതുകൊണ്ട് അങ്ങനെ പല പാലങ്ങളും അധികം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു പാലും അധികം നിലനിൽക്കില്ല എന്ന് മാത്രം.
ഈ വ്യക്തിപരമായ വേദന മറികടക്കാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ടാകും.
വേദനയൊന്നുമില്ല.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ശത്രുവിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വ്യക്തിപരമായിട്ടുള്ള വേദനകൾക്ക് പ്രസക്തിയില്ല.
എതിർ സ്ഥാനാർത്ഥികൾ എങ്ങനെ കാണുന്നു? സുരേഷ് ഗോപി, സുനിൽകുമാർ.
ഞാനൊരിക്കലും എതിരാളികളെ മോശക്കാരായിട്ട് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. കാരണം ഞാൻ ആദ്യം മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഞാൻ ജനിക്കുന്നതിനൊക്കെ എത്രയോ മുമ്പ് രാഷ്ട്രീയം തുടങ്ങിയ ആളായിരുന്നു സഖാവ് ഇമ്പിച്ചി ബാവ. അദ്ദേഹം എന്നോട് തുല്യനായിട്ടാണ് അദ്ദേഹം എന്നോട് പെരുമാറിയത്. നമ്മൾ പലപ്പോഴും എതിർപക്ഷത്ത് നിൽക്കുന്നവരുടെ നല്ല ചില ക്വാളിറ്റികൾ നമ്മൾ ഉൾക്കൊള്ളണം. ഞാൻ അന്ന് ഇമ്പിച്ചി ബാവ എന്നോട് കാണിച്ച ആ തുല്യമായിട്ടുള്ള മനോഭാവം അത് തുടർന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ എൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരോട് ഞാൻ കാണിച്ചിട്ടുണ്ട്.
തൃശ്ശൂരിൽ താങ്കൾക്ക് ചെറിയ താല്പര്യക്കുറവുണ്ടെന്നായിരുന്നു ആദ്യം വന്നിരുന്ന
ഒറ്റ ചോദ്യം കൂടി മുരളിയേട്ടാ.
ആര് പറഞ്ഞു?
വിവരങ്ങൾ. അങ്ങനെ
താൽ പാർട്ടി ഏൽപ്പിക്കുന്ന ദൗത്യമായിട്ടെടുക്കുക, അതിൽ വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് പ്രസക്തിയില്ല.
അതായത് ഇന്നലെ നിലമ്പൂരിലൊക്കെ
അതിനിപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല. എങ്ങനെ പോയി എന്നുള്ള പോയി എന്നുള്ള യാഥാർത്ഥ്യം, എങ്ങനെ പോയി എന്നുള്ള എൻ്റെ ഗവേഷണത്തിൻ്റെ സമയമല്ല.
സഹോദരിയുടെ കൂടെ ബി ജെ പിക്കാർ പുഷ്പാർച്ചന നടത്താൻ വന്നാൽ ഇവിടെ അനുവദിക്കുമോ?
കെ കരുണാകരൻ്റെ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഏതൊരു ഇന്ത്യൻ പൗരനും പുഷ്പാർച്ചന നടത്താം. പക്ഷേ പതാക പതപ്പിക്കുന്ന ഏർപ്പാടൊന്നും നടക്കില്ല.
ഈ ടി എൻ പ്രതാപൻ ഇപ്പൊ വളരെ മുന്നോട്ട് പോയിരുന്നു. അദ്ദേഹം അങ്ങേക്ക് വേണ്ടി മാറുകയായിരുന്നു.
ആ അദ്ദേഹം പാർട്ടിയുടെ നയങ്ങൾ അദ്ദേഹം അംഗീകരിച്ചു. അദ്ദേഹത്തിനെ പോലെ തന്നെ ഞാനും അവിടെ പോസ്റ്ററൊക്കെ അടിച്ച് പ്രചരണം തുടങ്ങിയതാണ്. വടകരയുള്ളവർക്ക് പിന്നെ ഇതിന് മുമ്പ് ഒരു അനുഭവമുണ്ട്. തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ലീലാ ദാമോദരമേന്റെ പേര് പ്രഖ്യാപിച്ച് ഉണ്ണികൃഷ്ണൻ വന്നപ്പോൾ ഒരു മാറ്റി എഴുതിയ ശീലം തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വടകരയിലുണ്ട്. അത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തവണ അവർക്ക് വീണ്ടും അത് ആവർത്തിക്കേണ്ടി വന്നത്. പക്ഷേ ആ പോരാട്ടത്തിൻ്റെ കാര്യങ്ങൾ അവർ നല്ലവർ ഉൾക്കൊള്ളുന്നവരാണ് വടകരക്കാർ. അതുകൊണ്ട് തന്നെ ലീലാ ദാമോദരമേനെ മാറ്റി ഉണ്ണികൃഷ്ണൻ വന്നപ്പോഴും അതേ ഉണ്ണികൃഷ്ണൻ നല്ല ഭൂരിപക്ഷത്തോടെ അവർ വിജയിപ്പിച്ചു. അതുപോലെ തന്നെ ഷാഫി പറമ്പിലും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും.
തൃശ്ശൂരും
തൃശ്ശൂർ യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെയും വിജയിക്കാൻ കഴിയും
നിലവിലുള്ള എം പി ആണ് അങ്ങയുടെ ചുക്കാൻ പിടിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ.
തീർച്ചയായിട്ടും.
ഒരു ചതിപ്പൊന്നുമില്ല.
ഇപ്പം ഞാൻ പറയും, മുൻകാലങ്ങളിലെ സാഹചര്യമല്ല ഇന്നുള്ളത്. മുൻകാലങ്ങളിൽ വന്ന രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പിസം ശക്തമായി നിലനിന്ന കാലമായിരുന്നു. അന്നത്തെ കാലത്തെ കോൺഗ്രസിൻ്റെ ചില നടപടികളോടും ഗ്രൂപ്പിസത്തിനോടും ജനങ്ങൾക്ക് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ട് പോലും നേരോ മാർജിനാണ് അന്ന് ഇവിടെ പരാജയപ്പെട്ട് പരാജയപ്പെട്ടത്. ഇന്നങ്ങനെയല്ല. ഇന്ന് ജനം കോൺഗ്രസിൻ്റെ പ്രാധാന്യം യു ഡി എഫിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യു ഡി എഫിന് വോട്ട് ചെയ്യും.
നിങ്ങൾ നിലവിലുള്ള എം പി ആണോ താങ്കളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നത്?
ബി ജെ പിക്കാർ കെ മുരളീധരന്റെ പടം പത്മജയുടെ കൂടെ ഫ്ലക്സ് വെക്കുന്നുണ്ട്, ആ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
തീർച്ചയായിട്ടും
ബി ജെ പിക്കാർ കെ മുരളി കെ കരുണാകരന്റെ ഫോട്ടോ മോദിയുടെ കൂടെ ഫ്ലക്സ് അടിച്ചു വെക്കുന്നുണ്ട് ബി ജെ പിക്കാർ. ആ ലെഗസി എങ്ങനെ കാണാം?
അതാണ് അവിടെ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരത് മറ്റേ വലിച്ചു കീറി കളഞ്ഞതിൻ്റെ കാരണം. കെ കരുണാകരനെ അങ്ങനെ സംഘിയാക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം.
അനുവദിക്കുകയില്ല.
ഇനി അനുവദിക്കില്ല.
അത് അതിനൊരു കാരണം പത്മജ വേണുഗോപാലാണല്ലോ.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരാൾ പോയി എന്ന് വിചാരിച്ച് കെ കരുണാകരനെ സംഘിയാക്കാൻ ആരും കരുതണ്ട. ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം കെ കരുണാകരൻ്റെ ആത്മാവിനെ പോലും തൊടാൻ ഞങ്ങൾ സംഘികളെ അനുവദിക്കും.
കെ കരുണാകരൻ കരുണാകരനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് മുരളീധരനെന്നാണ് പത്മജ പറയുന്നത്.
കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിച്ചതിൻ്റെ കണക്ക് പറയേണ്ട സമയത്തല്ല. കണക്ക് പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്.
Okay, thank you.
Okay.